മരണത്തെ മുന്നിൽ കണ്ട് ജീവിച്ചൊരു മനുഷ്യനുണ്ടായിരുന്നു ഇവിടെ. അയാളുടെ പേരാണ് പുതുക്കുടി പുഷ്പൻ എന്നുള്ളത്. പുഷ്പന്റെ മുന്നിലുണ്ടായിരുന്നത് മരണമായിരുന്നു, ജീവിതമായിരുന്നില്ല. പുഷ്പൻ അറിയാമായിരുന്നു, എനിക്കും നിങ്ങൾക്കും അറിയാമായിരുന്നു, 1994 നവംബർ മാസം 25-ന് ശേഷം ഏത് ദിവസം, ഏത് നിമിഷം, ഏത് സെക്കൻഡിൽ പുതുക്കുടി പുഷ്പന്റെ ഹൃദയമിടിപ്പ് നിലക്കുന്നുവോ അയാൾ കൂത്തുപറമ്പിലെ ആറാമത്തെ രക്തസാക്ഷിയായിട്ട് അയാളുടെ പേര് എഴുതി വെക്കുമെന്ന് 1994 നവംബർ മാസം 24-ാം തീയതി നമ്മൾ തീരുമാനിച്ചതാണ്. എന്നാൽ പുഷ്പൻ തീരുമാനിച്ചു, തൻ്റെ മുന്നിലുണ്ടായിരുന്ന മരണത്തെ അയാൾ ഇങ്ങനെ പിടിച്ചു നിർത്തി. തൻ്റെ മുന്നിലുണ്ടായിരുന്ന മരണത്തെ പിടിച്ചു നിർത്തി. ശരീരത്തിൽ രണ്ടേ രണ്ട് അവയവം മാത്രം ചലിപ്പിക്കാൻ വേണ്ടി പറ്റുന്നൊരു വിപ്ലവകാരിയായിരുന്നു പുഷ്പൻ. 24 വയസ്സായിരുന്നു പ്രായം തണ്ടൊടിഞ്ഞ് വീഴുമ്പോ. ഞാനിപ്പോ നിങ്ങളുടെ മുന്നിൽ നിന്ന് സംസാരിക്കുമ്പോ എൻ്റെ പ്രസംഗത്തിന് എനിക്കാവശ്യമുള്ള തരത്തിൽ എന്തെല്ലാം ചലനങ്ങൾ ഞാൻ നടത്തുന്നുണ്ട്. എൻ്റെ വിരല്, എൻ്റെ കൈ, എൻ്റെ തോള്, എൻ്റെ തല, എൻ്റെ നാവ്, എൻ്റെ കണ്ണ്, എല്ലാം, എൻ്റെ കാലുകൾ, എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് എത്ര എത്ര അവയവങ്ങളാണ് ഞാൻ ചലിപ്പിക്കുന്നത്. പുതുക്കുടി പുഷ്പന്റെ ശരീരത്തിൽ പുതുക്കുടി പുഷ്പന് ഇഷ്ടാനുസരണം ചലിപ്പിക്കാൻ വേണ്ടി പറ്റുന്ന രണ്ട് അവയവം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന് കൺപോളയായിരുന്നു, മറ്റൊന്ന് വായിലെ നാവായിരുന്നു. കൺപോളയും വായിലെ നാവുമല്ലാതെ ശരീരത്തിലെ ഒരു അവയവവും സ്വന്തം ഇഷ്ടപ്രകാരം ചലിപ്പിക്കാൻ വേണ്ടി പറ്റാതിരുന്ന ഒരു മനുഷ്യൻ തൻ്റെ തൊട്ടു മുന്നിലുണ്ടായിരുന്ന മരണത്തെ 29 വർഷവും 10 മാസവും 3 ദിവസവും ഒരു കൈപ്പാടകലെ പിടിച്ചു നിർത്തിയിട്ടുള്ള മഹാത്ഭുതത്തിന്റെ പേരാണ് പുതുക്കുടി പുഷ്പൻ എന്നുള്ളത്. ONV പാതയത്തിൽ എഴുതുന്നുണ്ട്, ഒരു കപട ഭിക്ഷുവായി ഒടുവിലൻ ജീവനെയും ഒരു നാൾ കവർന്നു പറന്നു പോകാൻ നിഴലായി നിദ്രയായി പിന്തുടർന്നെത്തുന്ന മരണമേ നീ മാറി നിൽക്കൂ. നിഴലായി നിദ്രയായി പിന്തുടർന്നെത്തുന്ന മരണമേ നീ മാറി നിൽക്കൂ. അതിനു മുമ്പ് അതിനു മുമ്പൊന്നു ഞാൻ പാടട്ടെ, അതിലെൻ്റെ ജീവനുരുകട്ടെ, അതു വീണ് മണ്ണ് കുതിരട്ടെ, പിളർക്കട്ടെ, അതിനടിയിൽ ഞാൻ വീണുറങ്ങട്ടെ എന്ന്. തൻ്റെ മുന്നിലുണ്ടായിരുന്ന മരണത്തോട് അക്ഷരാർത്ഥത്തിൽ വൈദ്യശാസ്ത്രത്തിന്റെ കരുത്തുകൊണ്ടല്ല, ഏതെങ്കിലും ശാരീരികമായിട്ടുള്ള പ്രത്യേകത കൊണ്ടുമല്ല, എങ്ങനെയാണ് തൻ്റെ മുന്നിലുണ്ടായിരുന്ന മരണത്തെ ലോകത്തെ എല്ലാ വിപ്ലവകാരികൾക്കും വേണ്ടി പുതുക്കുടി പുഷ്പന് 3 പതിറ്റാണ്ട് ഒരു കൈപ്പാടകലെ തളർന്ന ശരീരത്തിൽ കിടക്കുമ്പോഴും പിടിച്ചു നിർത്തുവാനുള്ള കരുത്തു കിട്ടിയത് എന്ന ചോദ്യത്തിന്റെ ഉത്തരം അദ്ദേഹത്തിന്റെ സിരകളിലേക്ക് ഒരഗ്നി പോലെ ഒഴുകിക്കൊണ്ടിരുന്നത് ഒരാശയമായിരുന്നു. ആ ആശയത്തിന്റെ പേര് സോഷ്യലിസം എന്നുള്ളതായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെയാണ് ഒരാശയം മഹാപർവ്വതം പോലെ കരുത്തുറ്റതാകുന്നത്.
മഹാസാഗരങ്ങളെക്കാൾ ആഴമുള്ളതായിട്ട് മാറുന്നത്. വലതുപക്ഷത്തിന്റെ കണ്ണുകൊണ്ട് അളന്നെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒന്നിന്റെ പേരല്ല അത്. 29 വർഷവും 10 മാസവും 3 ദിവസവും കിടന്ന കിടപ്പിൽ നിന്ന് അനങ്ങാൻ പറ്റാതെ കിടക്കുമ്പോഴും രണ്ടേ രണ്ട് അവയവങ്ങൾ, ഒന്ന് കൺപോള, ഒന്ന് വായിലെ നാവ്. ആ കണ്ണ് ഒരു നിമിഷം ഈ നാട്ടിലെ വലതുപക്ഷത്തിന് വിൽക്കുവാൻ വേണ്ടി പറ്റുന്ന തരത്തിൽ നനയിച്ചിട്ടില്ല പുതുക്കുടി പുഷ്പൻ. ആ വായിലെ നാവ് വലതുപക്ഷത്തിന് ആഘോഷിക്കാൻ വേണ്ടി പറ്റുന്ന ഭാഗത്തിൽ ഒരിഞ്ച് വലത്തോട്ട് ചരിച്ചിട്ടില്ല പുതുക്കുടി പുഷ്പൻ. അതാണ് സോഷ്യലിസ്റ്റുകളായിട്ടുള്ള യുവാക്കളുടെ വിപ്ലവ വീര്യം. അത് വലതുപക്ഷത്തിന്റെ മഞ്ഞക്കണ്ണടകൾ കൊണ്ട് മാർക്കിടാൻ വേണ്ടി പറ്റുന്ന ഒന്നിന്റെ പേര് അല്ല അത്.